രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊന്നിലെ സിറാജ് എഡിറ്റോറിയൽ. തീപിടുത്തം ക്ഷണിച്ചു വരുത്തരുത്. തുടർക്കഥയായി മാറിയിരിക്കുകയാണ് കോഴിക്കോട് നഗരത്തിൽ തീപിടുത്തം. നഗരത്തെ ഭീതിയിലാഴ്ത്തിയ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലെ ഞായറാഴ്ചത്തെ തീപിടുത്തത്തിന് രണ്ടാഴ്ച മുമ്പാണ് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലെ അഗ്നിബാധ. ഇതോടനുബന്ധിച്ച് നാലുപേർ മരിച്ചത് അഗ്നിബാധയെ തുടർന്നാണോ സ്വാഭാവിക മരണമാണോയെന്ന തർക്കം നിലനിൽക്കുന്നു. ആളപായമുണ്ടായില്ലെങ്കിലും എഴുപത്തിയഞ്ച് കോടിയിലധികം നഷ്ടം വരുത്തിയ വൻ തീപിടുത്തമാണ് ഞായറാഴ്ച നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നടന്നത്. വൈകുന്നേരം അഞ്ചോടെ ആരംഭിച്ച അഗ്നിബാധ ജില്ലക്കകത്തും പുറത്തുമുള്ള മുപ്പതോളം ഫയർഫോഴ്സ് യൂണിറ്റുകളുടെ അഞ്ച് മണിക്കൂർ നേരത്തെ തീവ്രശ്രമത്തിനൊടുവിൽ രാത്രി പത്തോടെയാണ് അണയ്ക്കാനായത്. തീയണച്ചിട്ടും പുലരും വരെ കെട്ടിടത്തിൽ നിന്ന് പുക ഉയർന്നുകൊണ്ടിരുന്നു. കടയുടമകൾക്ക് സംഭവിച്ച കോടികളുടെ നഷ്ടത്തിനു പുറമെ കടയിൽ ജോലി ചെയ്തിരുന്ന മുപ്പതോളം പേരുടെ ഉപജീവന മാർഗവും അടഞ്ഞു. തീപിടുത്തത്തോളം തന്നെ ഭീതിജനകമാണ് അതിന്റെ കാരണങ്ങളെക്കുറിച്ച് പുറത്തുവന്ന വിവരവും. കെട്ടിടത്തിൽ അഗ്നിസുരക്ഷാ സംവിധാനങ്ങളില്ലത്രേ. ഇക്കാര്യം അഗ്നിസുരക്ഷാ വിഭാഗം നേരത്തെ കണ്ടെത്തുകയും പരിഹരിക്കാൻ കെട്ടിട ഉടമയായ കോഴിക്കോട് കോർപ്പറേഷനും തുണിക്കട ഉടമയ്ക്കും നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിൽ ബീച്ച് ഫയർഫോഴ്സ് നടത്തിയ ഫയർ ഓഡിറ്റിംഗിലാണ് കെട്ടിടത്തിന് അഗ്നിസുരക്ഷാ സംവിധാനമില്ലെന്ന കാര്യം ബോധ്യപ്പെട്ടത്. തീപിടുത്തത്തിനു ശേഷം നടത്തിയ പരിശോധനയിൽ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ നല്ലളത്തെയും മീഞ്ചന്തയിലെയും ചെരുപ്പുകടകളിലുണ്ടായ തീപിടുത്തത്തിനു പിന്നാലെ കോഴിക്കോട് നഗരപരിധിയിലെ എല്ലാ കെട്ടിടങ്ങളുടെയും ഫയർ ഓഡിറ്റിംഗ് നടത്താൻ ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിരുന്നു. ചട്ടലംഘനം കണ്ടെത്തുന്ന കെട്ടിട ഉടമകൾക്ക് ഉടനെ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകുകയും പരിഹരിച്ചില്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നഗരത്തിലെ പല കെട്ടിടങ്ങളും അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവയാണെന്ന് പരാതി ഉയർന്ന പശ്ചാത്തലത്തിലായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ നടപടി. മാത്രമല്ല, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഫയർഫോഴ്സ് വാഹനങ്ങൾക്ക് ചെന്നെത്താൻ പറ്റാത്ത വിധം അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്നവയാണ് നഗരത്തിലെ വലിയങ്ങാടി, മിഠായിത്തെരുവ് തുടങ്ങിയ ഭാഗങ്ങളിലെ കെട്ടിടങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജില്ലാ ഭരണകൂടത്തിന്റെ മേൽ ഉത്തരവ് ബന്ധപ്പെട്ടവർ ഇന്നും നടപ്പാക്കിയിട്ടില്ലെന്നാണ് ഞായറാഴ്ചത്തെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. സംഭവത്തിലെ ഒന്നാം പ്രതി കോഴിക്കോട് കോർപ്പറേഷനാണ്. മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിൽ തീപിടുത്തമുണ്ടായ കെട്ടിടം ജീർണിതാവസ്ഥയിലായതിനാൽ പുതുക്കിപ്പണിയാൻ നേരത്തെ തീരുമാനമായതാണ്.
വർഷങ്ങൾക്കു ശേഷവും കോർപ്പറേഷൻ അത് നടപ്പാക്കിയില്ല. കെട്ടിടം പുനർനിർമിച്ചാൽ വാടക പുതുക്കേണ്ടി വരുമെന്നതിനാൽ കച്ചവടക്കാരുടെ ഇടപെടലാണ് പുനർനിർമാണത്തിന് കാലതാമസം വന്നതിനു പിന്നിലെന്ന് പറയപ്പെടുന്നുണ്ട്. ലിഫ്റ്റ് ഉൾപ്പെടെ ബഹുനില കെട്ടിടങ്ങൾക്ക് ആവശ്യമായ മറ്റു പല സംവിധാനങ്ങളും ഈ കെട്ടിടത്തിലില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തദ്ദേശ ഭരണകൂടങ്ങൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധയും കണിശതയും കാണിക്കാറില്ല. നിർമാണത്തിലും വയറിങ്ങിലും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചാൽ ഒഴിവാക്കാവുന്നതാണ് കെട്ടിടങ്ങളിലുണ്ടാകുന്ന മിക്ക തീപിടിത്തങ്ങളുമെന്നാണ് വിദഗ്ധപക്ഷം. സാധാരണഗതിയിൽ ഷോർട്ട് സർക്യൂട്ടാണ് വീടുകളിലും കെട്ടിടങ്ങളിലും തീപിടിത്തത്തിന് ഇടയാക്കുന്നത്. കൂടുതൽ വൈദ്യുതി ആവശ്യമായി വരുന്ന ഉപകരണങ്ങൾ ഒരേസമയം പ്രവർത്തിക്കുന്നതാണ് ഷോർട്ട് സർക്യൂട്ടിന് കാരണങ്ങളിലൊന്ന്. ഇതൊഴിവാക്കേണ്ടതാണ്. വയറിങ്ങും വൈദ്യുതോപകരണങ്ങളും കൃത്യമായ ഇടവേളകളിൽ പരിശോധിച്ചാൽ വലിയൊരളവോളം ഷോർട്ട് സർക്യൂട്ട് ഒഴിവാക്കാനാകും. വൈദ്യുതി ലൈനിൽ അപാകതകളുണ്ടായാൽ ബന്ധം വിച്ഛേദിക്കാൻ കഴിയുന്ന എർത്ത് ലീക്കേജ് സർക്യൂട്ട് ബ്രേക്കറുകൾ ഉപയോഗിക്കുന്നതും തീപിടിത്തത്തെ തുടർന്ന് പുകയുയർന്നാൽ അലാറം മുഴങ്ങുന്ന സ്മോക്ക് സെൻസറുകൾ സ്ഥാപിക്കുന്നതും ഫലപ്രദമാണ്. ഓട്ടോമാറ്റിക് സ്വിച്ച് ഓഫ് സംവിധാനങ്ങളില്ലാത്ത മൈക്രോവേവ് ഓവൻ, ഹീറ്ററുകൾ തുടങ്ങിയവയും അപകടങ്ങൾക്കിടയാക്കും. കെട്ടിടങ്ങളിൽ ഫാൾസ് സീലിങ്ങുകൾ ഒരു ട്രെൻഡാണ് നിലവിൽ. കെട്ടിടങ്ങൾക്കും ഇന്റീരിയർ ഡിസൈനുകൾക്കും കൂടുതൽ ആകർഷണീയത നൽകുമെങ്കിലും തീപിടിത്തമുണ്ടായാൽ അതിന്റെ വ്യാപ്തി വർധിപ്പിക്കാൻ ഇടയാക്കും ഫാൾസ് സീലിങ്ങുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മേയിൽ വർക്കലയിൽ സ്വകാര്യ റിസോർട്ടിൽ രണ്ട് എസി റൂമുകൾ പൂർണമായും കത്തിനശിക്കാൻ ഇടയാക്കിയ തീപിടിത്തത്തിന് ആക്കം കൂട്ടിയത് ഫാൾസ് സീലിങ്ങുകളാണെന്നാണ് അധികൃതരുടെ കണ്ടെത്തൽ. അഗ്നിബാധയ്ക്കെതിരെ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, നടപടികളെക്കുറിച്ച് ജനങ്ങൾക്ക് ശക്തമായ ബോധവൽക്കരണവും അവ നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ പരിശോധനയും ആവശ്യമാണ്.